നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് പേര് വളരെ വിഷമിച്ച് പറയാറുള്ള ഒരു കാര്യമുണ്ട്. തിരുമേനി, എന്തൊക്കെ കഷ്ടപ്പെട്ടിട്ടും എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ച കിട്ടുന്നില്ല. കഷ്ടപ്പാടും ദുരിതവും മാത്രമാണ് ബാക്കി. ജീവിതത്തിനൊരു എഴുമ്പേറ്റമില്ല. വീട്ടിൽ വന്നു കയറിയാൽ ഒരു സ്വസ്ഥതയില്ല. മനസ്സിനങ്ങ് വെപ്രാളമാണ്. എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം, ജീവിതം ഒന്ന് രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ പറയുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള ഏഴ് കാര്യങ്ങളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ ഏഴ് കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ട് കാര്യം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യണേ, നിങ്ങളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഏഴ് കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം വീട്ടിൽ ചെയ്തു എന്ന് വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും മാറും. നിങ്ങളുടെ ജീവിതം ഐശ്വര്യത്താൽ വെച്ചടി വെച്ചടി കുതിച്ചുയരുന്നതാണ്. ഒരുപാട് കടം ബാധ്യതകൾ, ജീവിതത്തിൽ ഉയർച്ചയില്ലാതെ വലയുന്നവര്, എന്നും പ്രാക്കും വിളിയും കാരണം കിടന്ന് കഷ്ടപ്പെടുന്നവര്, ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം കിടന്ന് വലയുന്നവര്, എന്നിങ്ങനെ ജീവിതത്തിൽ വല്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവര് എല്ലാവരും ഇതിൽ രണ്ടെണ്ണം ചെയ്യണം കേട്ടോ. ഏഴെണ്ണം പറഞ്ഞു തരാം, നിങ്ങളുടെ സൗകര്യത്തിന് രണ്ടെണ്ണം ചെയ്യുക. അതിൻ്റെ മാറ്റം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടുത്തിയ ഏഴ് കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഏഴ് കാര്യങ്ങളിൽ പറ്റുന്നത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പറഞ്ഞുകൊണ്ട് കാര്യത്തിലേക്ക് വരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പറ്റുന്നവരെല്ലാവരും ചെയ്യണം കേട്ടോ. ദാ ഇവിടെ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള പോലെ ഈ ഒരു പിച്ചളയിലോ ചെമ്പിലോ തീർത്ത സൂര്യമുഖം ഇത് വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ ഈ പറയുന്ന ദിശയിൽ നിങ്ങളുടെ വീട്ടിൽ തൂക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം പടികയറി വരും. നിങ്ങളുടെ ജീവിതത്തിലെ സകല നെഗറ്റീവ് ഊർജവും സകല പ്രാക്കും വിളിയും വിളിച്ചപേക്ഷയും നിങ്ങളുടെ വീടിനെ ബാധിക്കുന്ന സകല ദോഷങ്ങളും ഇതിലൂടെ പമ്പ കടക്കുന്നതായിരിക്കും. ഐശ്വര്യം വീട്ടിലേക്ക് ക്ഷണിച്ചു വരപ്പെടും. ഇതാണ് സൂര്യമുഖം എന്ന് പറയുന്നത്. ഇത് പിത്തളയിലോ ചെമ്പിലോ തീർത്തത് വാങ്ങണം എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് വാങ്ങിക്കാൻ പറ്റും. ചില ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ, ചില മുത്തപ്പൻ ക്ഷേത്രങ്ങളിൽ, മറ്റു ചില ക്ഷേത്രങ്ങളിലൊക്കെ നമുക്കിത് വാങ്ങാൻ കിട്ടുന്നതാണ്. മുനീശ്വര ക്ഷേത്രങ്ങളിൽ ഒക്കെ നമുക്കിത് കൊടുത്ത് പൂജിച്ച് വാങ്ങിക്കാൻ സാധിക്കും. അപ്പം ക്ഷേത്രത്തിൽ ഏത് ക്ഷേത്രമായാലും കുഴപ്പമില്ല, ശിവക്ഷേത്രമായാലും മതി, കൊടുത്തിത് പൂജിച്ച് വാങ്ങിച്ച് ഇത് കൊണ്ടുവന്ന് നമ്മളുടെ വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് എല്ലാവരും കാണത്തക്ക രീതിയിൽ, നമ്മളുടെ അയൽക്കാരും നമ്മൾ വഴി കൂടെ പോകുന്നവരും ഒക്കെ കാണുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് കെട്ടുക എന്നുള്ളതാണ്. പൂജിച്ചു കൊണ്ടുവന്ന് കെട്ടണം കേട്ടോ. കെട്ടേണ്ട ദിശ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല.
ഇനി വടക്ക് കിഴക്കേ മൂലയ്ക്ക് സ്ഥലമില്ലെങ്കിൽ വീടിൻ്റെ കിഴക്ക് വശമോ വീടിൻ്റെ വടക്ക് വശമോ മധ്യത്തിലായാലും മതി എന്നുള്ളതാണ്. വടക്ക് കിഴക്കേ മൂലയ്ക്ക് കെട്ടാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ഐശ്വര്യം. അവിടെ കൊണ്ട് അത് നിർബന്ധമായിട്ടും പിത്തളയിലോ ചെമ്പിലോ തീർത്തത് നോക്കി വാങ്ങിക്കണം കേട്ടോ. ഇപ്പോൾ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്, അതൊന്നും വാങ്ങിക്കരുത്. പ്ലാസ്റ്റിക്കിൻ്റെയോ മറ്റ് ലോഹത്തിൽ തീർത്തതോ ഒന്നുമല്ല, പിത്തളയിലോ ചെമ്പിലോ തീർത്തത് തന്നെ. പൈസ ആയാലും കുഴപ്പമില്ല, പിത്തളയിലോ ചെമ്പിലോ തീർത്തത് വാങ്ങിക്കൊണ്ട് വന്ന് പൂജിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കെട്ടുക. ഏറ്റവും ഐശ്വര്യമായിരിക്കും. സകല ദോഷങ്ങളും, നിങ്ങളുടെ വീടിനെ ബാധിച്ചിരിക്കുന്ന സകല ദോഷങ്ങളും തീർന്ന് ജീവിതം രക്ഷപ്പെടും, എഴുമ്പേറ്റവും ഉണ്ടാകും, ജീവിതത്തിൽ എല്ലാ ദോഷങ്ങളും നീങ്ങും. ഇനി ആരെങ്കിലും ദോഷം നിങ്ങളുടെ വീട്ടിലേക്ക് വിട്ടാൽ പോലും അത് തിരിച്ചങ്ങോട്ട് തന്നെ തിരിച്ചടിച്ചുകൊള്ളും എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് എന്ന് പറയുന്നത് നമ്മുടെ ഡൈനിങ് ടേബിളുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മൾ ആഹാരം കഴിക്കാനിരിക്കുന്ന നമ്മളുടെ ഊണുമേശ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളുമായിട്ട് ബന്ധപ്പെട്ടാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ളതാണ് സ്വർണ്ണത്താമര എന്ന് പറയുന്നത്. എന്ന് കരുതി അത് സ്വർണത്തിൽ തീർത്ത താമരയല്ല കേട്ടോ, സ്വർണ്ണ നിറം അല്ലെങ്കിൽ നിറത്തിലുള്ള താമരയാണ് ഈ സ്വർണ്ണ താമര എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് വാങ്ങിക്കാൻ കിട്ടും കടകളിലും വാസ്തുശാലകളിലും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഒക്കെ ഇത് വാങ്ങാൻ കഴിയുന്നതാണ്. ഇതാണ് സ്വർണ്ണ താമര എന്ന് പറയുന്നത്. ഇത് വാങ്ങിക്കൊണ്ട് വന്ന് നമ്മളുടെ ഊണുമേശയുടെ ഡൈനിങ് ടേബിളിൻ്റെ നടുക്കായിട്ട് വെക്കുക. അത് നടുക്കായിട്ട് തന്നെ വെക്കുക. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ആഹാരം കഴിക്കുന്നതും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ ഈ സ്വർണ്ണത്താമരയുടെ ചുറ്റുമായിരിക്കും എന്നുള്ളതാണ്. ഇത് ഡൈനിങ് ടേബിളിൻ്റെ നടുക്ക് കൊണ്ടുവന്ന് വെക്കുക. വീട്ടിൽ അതിഥികൾ വരുമ്പോഴും ഒക്കെ അതവിടെ ഇരുന്നുകൊള്ളട്ടെ, പുറത്തുനിന്ന് വരുന്നവരൊക്കെ അത് കണ്ടുകൊള്ളട്ടെ, യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ആ ഡൈനിങ് ടേബിളിൻ്റെ നടുക്ക് വളരെ തുച്ഛമായ പൈസയാവുള്ളൂ, വളരെ തുച്ഛമായ പൈസ. നിങ്ങൾക്ക് ഈ ഒരു സ്വർണ്ണത്താമര വാങ്ങി വെച്ച് നോക്കിക്കേ, സകല സാമ്പത്തിക ദോഷങ്ങളും മാറും. ആ വീട്ടിൽ ഒരിക്കലും അന്നത്തിന് മുട്ടുണ്ടാവില്ല. വെച്ചടി വെച്ചടിയായിരിക്കും ഉയർച്ച എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരൊക്കെ വാങ്ങി വെച്ചിട്ട് അതിൻ്റേതായ ഒരു മാറ്റം കണ്ടു തിരുമേനി എന്ന് പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പം ഇതാണ് സ്വർണ്ണത്താമരയാണ് രണ്ടാമത്തേത് എന്ന് പറയുന്നത്. അപ്പം പറ്റുമെങ്കിൽ അത് നോക്കുക. അടുത്തത് മൂന്നാമത്തത് എന്ന് പറയുന്നത് ദാ ഈ ഒരു ചെടിയാണ്. ഇത് നമ്മുടെ വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയ്ക്കോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തോ നട്ടു വളർത്തുക എന്നുള്ളതാണ്. അത് വളർത്തുമ്പം അതിരിന് വളർത്തണമെന്നാണ് പറയുന്നത്. എന്താണ് അതിരെന്ന് പറയുന്നത്? നമ്മുടെ വീടിൻ്റെ ബൗണ്ടറി അല്ലെങ്കിൽ നമ്മുടെ പുരയിടത്തിൻ്റെ അതിര്, പുരയിടത്തിൻ്റെ അതിരിന്, അയലുമായിട്ടുള്ള പുരയിടത്തിൻ്റെ ആ ഒരു അതിരിന് ബൗണ്ടറിയിൽ വേണം ഇത് നട്ടു വളർത്താൻ എന്ന് പറയുന്നത്. വീടിൻ്റെ തെക്ക് കിഴക്കേ മൂല കണക്കാക്കിയ അതിരിനോ അല്ലെങ്കിൽ വീടിൻ്റെ തെക്ക് വശത്ത് മധ്യത്തിലായിട്ട് അതിരിനോ വേണം ഇത് വെക്കാൻ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പുരയിടം അറിയാം, പുരയിടത്തിൻ്റെ അതിരറിയാം, വീടിൻ്റെ ഈ പറഞ്ഞ തെക്ക് കിഴക്കേ മൂല കണക്കാക്കി ആ അതിരെങ്ങോട്ടാന്ന് നോക്കിയിട്ട് ഒരു കയറോ മറ്റോ കെട്ടി നോക്കിയിട്ട് ആ മൂല വരുന്ന നേരെ ഭാഗത്ത് വളരെ ഭംഗിയായിട്ട് ഈ മൈലാഞ്ചി നട്ടു വളർത്തുക. സകല ദോഷങ്ങളും തീർത്തു തരും. നമ്മുടെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മി പ്രീതി കൊണ്ടുവരും. മഹാലക്ഷ്മി വസിക്കുന്ന ദിക്കായി തെക്ക് കിഴക്കെന്ന് പറയുന്നത്. എല്ലാം കൊണ്ടും വെച്ചടി വെച്ചടി കുതിച്ചുയരും എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹാളുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളുടെ വീടിൻ്റെ സ്വീകരണ മുറി അഥവാ ഹാളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ ഹാളിൽ അല്ലെങ്കിൽ സ്വീകരണ മുറിയിൽ എപ്പോഴും ഒരു ഗ്ലാസ്സിൽ, ഒരു കുപ്പി ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലൊരു നാരങ്ങ ഇട്ട് വെക്കുക. നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികൾ, നമ്മളുടെ വീട്ടിലേക്ക് നോക്കുന്നവർ, ഇവരൊക്കെ കാണുന്ന രീതിയിൽ, കാണത്തക്ക രീതിയിൽ, അത് ആ പ്രധാന വാതിലിന് നേരെ ആയാലും കുഴപ്പമില്ല, വീടിനകത്ത് എവിടെങ്കിലും പെട്ടെന്ന് എല്ലാവരുടെയും ദൃഷ്ടി കാണത്തക്ക രീതിയിൽ വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിലേക്കൊക്കെ ഒരുപാട് പേര് വരുന്നത്, നമ്മുടെ വീട്ടിലേക്കൊക്കെ ഒരുപാട് പേര് നോക്കുന്നതാണ്. അപ്പം ആ നോക്കുന്ന സമയത്ത് കാണുന്ന രീതിയിൽ, വരുന്നവർ കാണുന്ന രീതിയിൽ ഒരു ഗ്ലാസ്സിൽ ഒരു നാരങ്ങയിട്ട്, നല്ല ഒരു മുഴുത്ത നാരങ്ങ ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളം എടുത്ത് അതിലിട്ടിട്ട് ഇങ്ങനെ വെച്ചേക്കുക. മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ അത്തരത്തിൽ വെക്കാവുന്നതാണ്. അഞ്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പം ആ നാരങ്ങയും ജലവും എടുത്ത് മാറ്റി വീണ്ടും ജലം നിറച്ച് വേറൊരു നാരങ്ങ ഇട്ട് ഇത്തരത്തിൽ വെക്കുക. ഇത് സ്ഥിരമായിട്ടൊന്ന് വെച്ച് നോക്കിക്കേ, ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന സകല മന്ദതയും നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന സകല മനപ്രയാസങ്ങളും കുറേശ്ശെ അലിഞ്ഞില്ലാതായി സർവം മംഗളമായി കിട്ടുന്നതാണ്. ഇതാണ് അടുത്ത കാര്യം എന്ന് പറയുന്നത്. ഇനി അടുത്തത്, അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലുണ്ടല്ലോ, മഹാലക്ഷ്മി ദേവി വീട്ടിലേക്ക് പടികടന്ന് വരുന്ന ഭാഗമാണ് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ എന്ന് പറയുന്നത്. ആ പ്രധാന വാതിലിൽ ദാ ഈ രണ്ട് ചിഹ്നങ്ങളിൽ ഏതെങ്കിലും ഒരു ചിഹ്നം വരച്ചു വെക്കുക. എന്താണ് രണ്ട് ചിഹ്നങ്ങളെന്ന് പറയുന്നത്? ഒന്ന് ഓമാണ്, രണ്ടെന്ന് പറയുന്നത് സ്വസ്തിക ചിഹ്നമാണ്. ഇത് രണ്ടിലേതെങ്കിലും ഒരു ചിഹ്നം പ്രധാന വാതിലിൽ ആലേഖനം ചെയ്യുക. ചിലർക്ക് അവരുടെ വീടിൻ്റെ പ്രധാന വാതിലിൽ തന്നെ കൊത്തുപണി ചെയ്തത് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയുണ്ടെങ്കിൽ വീണ്ടും ചെയ്യേണ്ട കാര്യമില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ മഞ്ഞളും കുങ്കുമവും ചാലിച്ച് ഏറ്റവും മനോഹരമായിട്ട്, അതായത് മഞ്ഞളും കുങ്കുമവും കൂടെ ചാലിച്ച് ആ പൊടി കൊണ്ട് ഒന്ന് വളരെ മനോഹരമായിട്ട്, ഒരുപാട് തെളിയണമെന്നൊന്നുമില്ല, ചെറുതായിട്ടായാലും മതി, ഒരു സ്വസ്തിക ചിഹ്നം വരച്ചു വെക്കുക. അതല്ലെങ്കിൽ ഒരു ഓം ചിഹ്നം ആ പ്രധാന വാതിലിൽ വരച്ചു വെക്കുക എന്നുള്ളതാണ്.
ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ഒരുപാട് വീടുകളിൽ ഇത് ചെയ്യുന്നവരുണ്ട്. ഒരുപാട് ഒരുപാട് പേർക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട്. ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. മഞ്ഞളും കുങ്കുമവും ചാലിച്ച് സ്വസ്തിക ചിഹ്നം വരയ്ക്കുക, അല്ലെങ്കിൽ ഓം ചിഹ്നം പ്രധാന വാതിലിൽ വരച്ചു വെക്കുക. മഹാലക്ഷ്മി പ്രീതിക്ക് ഇതിലും വലിയൊരു കാര്യം വേറെ വരാനില്ല എന്നുള്ളതാണ്. അപ്പം പറ്റുന്നവർ ഇത് ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ വീടിൻ്റെ അടുക്കളപ്പുറവുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളുടെ വീടിൻ്റെ അടുക്കളപ്പുറം എന്ന് പറഞ്ഞാൽ അടുക്കള വാതിൽ തുറന്നിറങ്ങുന്ന സ്ഥലമാണ്. ആ അടുക്കള വാതിൽ തുറന്നിറങ്ങുന്ന സ്ഥലത്ത് ഒരു ചട്ടിയിൽ നല്ല ഒരു മൂട് പനിക്കൂർക്ക നട്ടു വളർത്തുക. എന്താണ് ഈ പനിക്കൂർക്ക? ഞവര എന്നൊക്കെ പറയുന്ന ചെടിയുണ്ടല്ലോ, ഇതാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള ഞവര, പനിക്കൂർക്ക എന്നൊക്കെ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേരെന്നുള്ള പറഞ്ഞോളൂ. അപ്പം ഈ ഒരു ചെടി വളരെ കൃത്യമായിട്ട് ആ അടുക്കളപ്പുറത്ത് നട്ടു വളർത്തുക. ഒരു ചെടിച്ചട്ടിയിൽ നട്ടു വളർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പറ്റിയാൽ, പറ്റുമെങ്കിൽ, എല്ലാവർക്കും പറ്റണമെന്നില്ല, പറ്റിയാൽ ഒരല്പം ഇത് ഒന്ന് പൊക്കി നിർത്തും. ചട്ടി വെച്ചാലും കുറച്ച് കല്ലിൻ്റെ പുറത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ലാബിൻ്റെ പുറത്തോ ഒക്കെ വെക്കാൻ പറ്റുന്ന അടുക്കളപ്പുറമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത്തരത്തിൽ വെച്ച് വളർത്തുന്നത് ഏറ്റവും നല്ലതാണ്. ആ വീട്ടിലെ സ്ത്രീകൾക്കാണ് അതിൻ്റെ ഗുണവും ഉയർച്ചയും കിട്ടുന്നത് എന്ന് പറയുന്നത്. ആ വീട്ടിലെ സ്ത്രീകൾ, കുടുംബിനികൾ തന്നെ അതിനെ കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ അതിനെ എല്ലാം നോക്കി പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പം അടുക്കളപ്പുറത്ത് ഒരു മൂട് പനിക്കൂർക്ക വളർത്തുക എന്നുള്ളതാണ് ആറാമത്തെ കാര്യം. ഇനി ഏഴാമത്തെ അവസാനത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഭഗവാനും ഭഗവതിയും കടന്നു വരുന്ന ദിക്കാണ് വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്. ആ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ചെറിയ ഒരു ഓട്ടുരുളി വാങ്ങി വെച്ചിട്ട്, നമുക്കെല്ലാവർക്കും ഓട്ടുരുളി വാങ്ങിക്കാൻ കിട്ടും, ഒരുപാട് വലുതൊന്നും വേണ്ട, ചെറുത് മതി. ഇതാ നമുക്ക് ഈ ചിത്രങ്ങളിലൊക്കെ കാണിച്ചിട്ടുള്ള പോലെ ചെറിയൊരു ഓട്ടുരുളി വാങ്ങിച്ചു വെക്കുക. അതിൽ ദിവസവും നമ്മൾ വിളക്ക് കത്തിക്കുന്ന പോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ ആ ഉരുളിയിൽ കുറച്ച് ജലം എടുക്കുക. ആ ജലത്തിലേക്ക് നിങ്ങളുടെ വീട്ടിലുള്ള പൂവ് മതി, പൂവും തുളസിക്കതിരും. പൂവിടുന്നതാണ് ഏറ്റവും നല്ലത്. പൂവില്ലെങ്കിൽ മാത്രം തുളസിക്കതിര് നുള്ളിയിടുക. ഇട്ടിട്ട് അത് നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് കൊണ്ടുപോയി വെക്കുക. ഏറ്റവും ഐശ്വര്യ, സകല നെഗറ്റീവ് ഊർജത്തെ അത് ഇല്ലാതാക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്ന് നിറയുന്നതായിരിക്കും. അമ്മമാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണം കേട്ടോ. നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്കാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത്. അപ്പോൾ ഒരു നല്ല ചെറിയൊരു ഓട്ടുരുളി വാങ്ങിക്കും, ഒരുപാട് വലുതൊന്നും വേണ്ട, നമ്മളുടെ കൈക്കുമ്പിൾ സൈസിലുള്ള ഓട്ടുരുളി ആയാലും മതി.
അത്തരത്തിലൊരു ചെറിയ ഓട്ടുരുളി വാങ്ങിച്ച് ആ ഓട്ടുരുളിയിൽ ജലം നിറച്ച് കുറച്ച് പൂക്കൾ, ചുവന്ന പൂക്കൾ ഇട്ടാൽ കൂടുതൽ കേമം, അത് ഇട്ടിട്ട് അത് ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടുപോയി നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് നിത്യം വെക്കുക. എല്ലാ ദിവസവും ഇതൊരു ജീവിതത്തിൽ പ്രാക്ടീസായിട്ട് ചെയ്യുക. അത് അതീവ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരും. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഉയർച്ച കൊണ്ടുവരും. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറി ജീവിതം ഐശ്വര്യത്താൽ നിറഞ്ഞു തുളുമ്പും. സന്തോഷം ആ വീട്ടിൽ അലയടിക്കുന്നതായിരിക്കും. ഇതാണ് ഏഴാമത്തെ കാര്യം. അപ്പം ഞാൻ ഈ പറഞ്ഞ ഏഴ് കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും വീട്ടിൽ ചെയ്യണം കേട്ടോ. ഏഴെണ്ണവും ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. പക്ഷേ ഏറ്റവും കുറഞ്ഞത് രണ്ടെണ്ണമെങ്കിലും വീട്ടിൽ ചെയ്യൂ. സകല ദുരിത ദുഃഖങ്ങളും തീരും. അതിൻ്റെ മാറ്റം അനുഭവിച്ചറിയുന്നതായിരിക്കും. ഇത് പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.